Hello, welcome back to my YouTube channel. നല്ല ക്രിസ്പി ആയിട്ടുള്ള സോയ ഫ്രൈയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. നല്ല തിളച്ച വെള്ളത്തിലേക്ക് സോയ ചങ്ക്സ് ഇട്ട് 2 മിനിറ്റ് വേവിക്കാവുന്നതാണ്. വെള്ളം കംപ്ലീറ്റ് ഒഴിവാക്കിയതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിന്റെ ഇലയും കൂടി. 5 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അതിനുശേഷം എണ്ണ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് ഫ്രൈ ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ റെസിപ്പിയാണ്. 10 മിനിറ്റ് കൊണ്ടൊക്കെ സോയ ചങ്ക്സ് റെഡിയാവും. നല്ല ക്രിസ്പിയാണ്, ഒരുപാട് എണ്ണ ഒന്നും കുടിക്കത്തുമില്ല, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Okay, bye.